തെലങ്കാനയിൽ കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ പെടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് ഭരണമാണ് ഇപ്പോൾ തെലങ്കാനയിലുള്ളത്. എന്നാൽ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി തെലങ്കാന മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള ഗുരുതര ആരോപണങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് വാർത്തകളിൽ തന്നെ വരുന്ന കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ബി ജെ പിയുമായിട്ടുള്ള രഹസ്യ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് തെലങ്കാന മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ കെ ടി ആർ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതായത് സ്ഥാനം സംരക്ഷിക്കാൻ രേവന്ത് റെഡ്ഡി ബി ജെ പി നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടെന്ന് ബി ആർ എസ് നേതാവ് കെ ടി ആർ ആരോപിച്ചായിരുന്നു. ബി ജെ പി നേതാക്കളുമായുള്ള രഹസ്യ കൂടിക്കാഴ്ചയുടെ പേരിൽ തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിക്കെതിരെ നടപടിയെടുക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് Bharat Rashtra Samithi B R S working പ്രസിഡന്റായിട്ടുള്ള K T Ramarao Congress നേതാവ് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരിക്കുന്നത്. ചില ബി ജെ പി നേതാക്കൾ മുഖ്യമന്ത്രിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന B J P M L A Raja സിംഗിന്റെ അവകാശവാദത്തോട് പ്രതികരിക്കുകയായിരുന്നു രാമറാവു. കോൺഗ്രസിലെ ബി ജെ പി നുഴഞ്ഞുകയറ്റക്കാരെക്കുറിച്ച് രാഹുൽ ഗാന്ധി നിരന്തരം സംസാരിക്കുന്നു. ബി ജെ പിയുമായി രഹസ്യ കരാറുകൾ ഉണ്ടാക്കുന്ന സ്വന്തം മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടോ എന്നും എക്സിലെ തന്റെ പോസ്റ്റിൽ രാമറാവു ചോദിക്കുകയുണ്ടായി. ബി ആർ എസ് നേതാവായ കെ ടി ആർ തന്റെ സ്ഥാനം സംരക്ഷിക്കാൻ Revanth Reddy B J P നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. ബി ജെ പിയെ എതിർക്കുന്നതായി പരസ്യമായി നടിക്കുമ്പോൾ രേവന്ത് റെഡ്ഡി പിൻവാതിൽ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്നുവെന്ന് കെ ടി ആർ ആരോപിച്ചു. പൊതുക്ഷേമത്തെക്കാൾ നേതാക്കൾ തങ്ങളുടെ അധികാരത്തിന് മുൻഗണന നൽകുന്ന ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരത്തിൽ കോൺഗ്രസ് പാർട്ടി ഏർപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. തെലങ്കാനയുടെ പുരോഗതിയെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ രഹസ്യ കൂടിക്കാഴ്ചകളെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ബി ജെ പി നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തുന്നത് ലജ്ജാകരമാണെന്നും ഇത്രയും വഞ്ചനാപരമായ രാഷ്ട്രീയം തെലങ്കാന ഇതുവരെ കണ്ടിട്ടില്ല എന്നും കെ ടി ആർ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ നിലനിൽപ്പിനായി ജനങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ച ചരിത്രമാണ് കോൺഗ്രസിനുള്ളതെന്നും ഇത് മറ്റൊരു ഉദാഹരണമാണെന്നും കാർഷിക പ്രതിസന്ധിയും റെസിഡൻഷ്യൽ സ്കൂളുകളിലെ വിദ്യാർത്ഥി ആത്മഹത്യകളും ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിന്റെ പ്രധാന പ്രശ്നങ്ങൾ അവഗണിക്കുന്നതിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് കെ ടി ആർ തന്റെ രോഷം പ്രകടിപ്പിക്കുകയുണ്ടായി. B J P M L A Raja സിംഗിന്റെ സമീപകാല പ്രസ്താവനകൾ രേവന്ത് റെഡ്ഡിയുടെ ബി ജെ പിയുമായുള്ള പിൻവാതിൽ ഇടപാടുകൾ തുറന്നു കാട്ടിയെന്നും കെ ടി ആർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി ബി ജെ പിയുമായി പരസ്യമായി പോരാടുന്നതായി നടിക്കുകയും അവരുമായി രഹസ്യമായി ഒത്തുകളിക്കുകയും ചെയ്യുന്നു എന്നും കോൺഗ്രസ് രാഷ്ട്രീയം മുഴുവൻ ഇതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് വളരെ വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസിന് നിലവിൽ ഭരണമുള്ള ഒരു സംസ്ഥാനമാണ് ഈ പറയുന്ന തെലങ്കാന എന്ന് പറയുന്നത്. രേവന്ത് റെഡ്ഡിയുമായിട്ടുള്ള ഈ ഒരു ഇഷ്യൂസ് എല്ലാം തന്നെയും, അതായത് ബി ജെ പിയുമൊത്തുള്ള രഹസ്യ കൂടിക്കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഗുരുതര ആരോപണങ്ങൾ, അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രേവന്ത് റെഡ്ഡി ബി ജെ പിയോട് അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി ലഭിക്കുന്നത് അവിടെ കോൺഗ്രസിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക് അവിടെ വളരെ വലിയൊരു നേട്ടമുണ്ടാവുകയും സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് തിരിച്ചടി ലഭിക്കുകയും ചെയ്ത ഒരു സ്ഥലമാണ് തെലങ്കാന എന്ന് പറയുന്നത്, അവരുടെ ഭരണത്തിലിരിക്കുമ്പോൾ പോലും. അതുകൊണ്ട് തന്നെ തെലങ്കാന പോലുള്ള സ്ഥലത്ത് ബി ജെ പി വളരെ വലിയ തോതിൽ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അവർക്ക് അവരുടെ ശക്തി കൂട്ടാനായിട്ട് തെലങ്കാനയിൽ സാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മുഖ്യമന്ത്രി ബി ജെ പി തമ്മിലുള്ള അടുപ്പം എന്നുള്ള തലത്തിലുള്ള വിവാദങ്ങളും അവിടെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്.